കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ രജിസ്റ്റർ ചെയ്ത് പഠിക്കുന്ന ഒന്നാം വർഷ ഡിഗ്രി PG വിദ്യാർത്ഥികളുടെ പരീക്ഷാ സംബന്ധമായ അത്യന്തം ഗൗരവമുള്ളൊരു വിഷയം ചർച്ച ചെയ്യാനാണ് ഈ പത്രസമ്മേളനം വിളിച്ചത്. ഇതിപ്പോൾ ഏപ്രിൽ മാസം കഴിയാറായിട്ടും ഒന്നാം വർഷ ഡിഗ്രി കുട്ടികളുടെ ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഇതുവരെ വന്നിട്ടില്ല. റെഗുലർ കോളേജുകളിലും സെൽഫ് ഫിനാൻസ് കോളേജുകളൊക്കെ 2 സെമസ്റ്റർ കഴിഞ്ഞ് റിസൾട്ട് വന്നു. സത്യത്തിൽ ഈ അധ്യയന വർഷം തന്നെ രണ്ടാം സെമസ്റ്റർ പഠിപ്പിച്ച് പരീക്ഷ നടത്തേണ്ടതാണ്. ആ അവസ്ഥയിലാണ് ഒന്നാം സെമസ്റ്റർ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ വരാത്തത് എന്ന് വളരെ ഗൗരവത്തിൽ നമ്മൾ ആലോചിക്കേണ്ടതാണ്. ആ കുട്ടികളെല്ലാം വളരെ ആശങ്കയിലാണ്. ഇതിന് യൂണിവേഴ്സിറ്റി പറയുന്ന കാരണം ഈ കെ റീപ്പിൽ അവരെ രജിസ്റ്റർ ചെയ്തിട്ടില്ല. അതായത് കേരള ഗവൺമെൻറ്റിൻ്റെ ഒരു സൈറ്റ് ഉണ്ട്, കുട്ടികളെ വിദ്യാർത്ഥികളെ ചേർക്കുന്ന ഒരു ആപ്ലിക്കേഷൻ സൈറ്റ്, കെ റീപ്പ് എന്നാ അതിന് പറയുക. അത് ചെയ്യാത്തത് അവിടെ അതിൽ പഠിക്കുന്ന കുട്ടികളുടെ തകരാറല്ല, അത് യൂണിവേഴ്സിറ്റിയാണ് ചെയ്യേണ്ടത്. 2 മാസം മുമ്പ് നമ്മൾ യൂണിവേഴ്സിറ്റി പോയപ്പോൾ അത് IT വിങ്ങിൽ കൊടുത്തിട്ടുണ്ട്, ഇപ്പോൾ ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടും മെയ് മാസം ആകാറായി. കണ്ണൂർ യൂണിവേഴ്സിറ്റിയുടെ കഥ നമുക്കറിയാം. കണ്ണൂർ യൂണിവേഴ്സിറ്റി 10-20 വർഷം തുടങ്ങുമ്പോൾ വയനാട്, കാസർഗോഡ്, കണ്ണൂർ ജില്ലകളിലെ പിന്നോക്കം നിൽക്കുന്ന, വിദ്യാഭ്യാസപരമായി പിന്നോക്കം നിൽക്കുന്ന കുട്ടികളുടെ സമഗ്ര പുരോഗതിക്ക് എന്ന് ഉദ്ദേശിച്ച് തുടങ്ങിയ യൂണിവേഴ്സിറ്റിയിൽ അന്ന് 35,000 കുട്ടികളുണ്ടായിരുന്നു. ഏതാണ്ട് അരലക്ഷത്തോളം കുട്ടികൾ പ്രൈവറ്റായിട്ട് പഠിച്ചിരുന്നു ഈ 3 ജില്ലകളിൽ. ഇന്ന് കണ്ണൂർ യൂണിവേഴ്സിറ്റിയിൽ വെറും 1500-ൽ താഴെ കുട്ടികളാണ് ഉള്ളത്. നമ്മളെല്ലാ വിദ്യാഭ്യാസ പ്രവർത്തകരും ആശങ്കപ്പെടും, കുട്ടികൾ എവിടെ പോകുന്നു, അവർ വിദേശത്ത് പോകുന്നു, എങ്ങനെ നമ്മുടെ കുട്ടികൾ പോകാതിരിക്കും? ഒരു മര്യാദയ്ക്ക് നല്ല പരീക്ഷ നടത്തിയിട്ട് റിസൾട്ട് കൊടുക്കാൻ ഈ യൂണിവേഴ്സിറ്റി കഴിയുന്നില്ല. ഇവർ മൂന്നാം വർഷം എത്തുമ്പോൾ ഏത് വർഷമാണ് ഇവരുടെ പരീക്ഷയും റിസൾട്ടും നടക്കുക? മാത്രമല്ല, 18,000-ത്തിലധികം ഉറുപ്പിക ഫീസാണ് ഒരു കുട്ടിയിൽ നിന്ന് വാങ്ങുന്നത്. യൂണിവേഴ്സിറ്റി ഒരു വിദ്യാർത്ഥിയിൽ നിന്ന് 18,000-ത്തിൽ പരം രൂപ ഫീസടക്കുന്നു. സ്റ്റഡി മെറ്റീരിയൽ ഇല്ല, കോണ്ടാക്ട് ക്ലാസ്സുകളില്ല. അവരിങ്ങനെ ഒരു എന്താ പറയുക, പഴയ ബ്രിട്ടീഷ് ഭരണകാലത്തെ അടിമകളെ പോലെ ഈ കാര്യങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയി ചോദിച്ചാൽ അതിന് നാഥനില്ല. വിദൂര വിഭാഗം ഡയറക്ടറെ വിളിക്കുമ്പോൾ പറയുന്നു, നിങ്ങൾ പരീക്ഷാ കൺട്രോളറെ വിളിക്കൂ. പരീക്ഷാ കൺട്രോളറുടെ അടുത്ത് പോകുമ്പോൾ അദ്ദേഹം അവധിയിലാണ്. VC ആണെങ്കിൽ എല്ലാ വെള്ളി ശനിയും മാത്രമേ യൂണിവേഴ്സിറ്റിയിൽ വരുന്നുള്ളൂ, വിസിറ്റിംഗ് ആണ്. ശനിയാഴ്ച ഉച്ചയോടുകൂടി അദ്ദേഹം വന്ദേ ഭാരതിന് പോവുകയും ചെയ്യും.
നിങ്ങൾ VCയെ കാണൂ, PVCയെ കാണൂ, രജിസ്ട്രാളെ കാണൂ, കൺട്രോളറെ കാണൂ, ഡയറക്ടറെ കാണൂ. ഇങ്ങനെ കണ്ടു കണ്ട് കണ്ട് ഒരു വർഷം കഴിഞ്ഞു. ആ ഒരു വലിയ പ്രതിസന്ധിയിലാണ് മാധ്യമങ്ങളിലൂടെ ഇത് പൊതുലോകം അല്ലെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട വിദ്യാർത്ഥി സംഘടനകളും മറ്റും ജനപ്രതിനിധികളും സിൻഡിക്കേറ്റും അങ്ങനെ ഒരുപാട് പേരുണ്ടല്ലോ, അവരൊക്കെ അറിഞ്ഞിട്ടിത് ഒരു പരിഹാരം കാണണം എന്നാണ്. ഇനി നമ്മളൊരു ദിവസം വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ടില്ലെങ്കിൽ മുഴുവൻ ഈ രജിസ്റ്റർ ചെയ്ത കുട്ടികളെയും അവിടെ രക്ഷിതാക്കളെയും സമാന്തര സ്ഥാപനങ്ങളിലെ അധ്യാപകരെല്ലാം യൂണിവേഴ്സിറ്റിയിൽ പോവും, അണിനിരക്കും. വലിയ പ്രക്ഷോഭം തന്നെ നടത്താനാണ് തീരുമാനം. ഇതോടനുബന്ധിച്ച് തന്നെ വളരെ കൊട്ടിഘോഷിച്ച് തുടങ്ങിയ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ഉണ്ട്. അതിനെക്കുറിച്ച് നമ്മുടെ രക്ഷാധികാരി കൂടിയായ ശ്രീ അനിൽ മാഷ് സംസാരിക്കും.
നമ്മൾ ബന്ധപ്പെട്ട അധികാരികളിലും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകളുടെ ശ്രദ്ധയിൽപ്പെടുത്തി. കണ്ണൂർ യൂണിവേഴ്സിറ്റി വന്നത് കണ്ണൂരിലെ വിദ്യാർത്ഥികളുടെ അവരുടെ വിദ്യാഭ്യാസ സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ എങ്ങനെയാണ് ഈ കുട്ടികളൊക്കെ അവിടെ പോയിട്ട് പഠിക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അപ്പം അതുകൊണ്ട് ഇതുവരെ പഠിച്ചതുപോലെ ഒരു വീട്ടിൽ രണ്ട് കുട്ടികളുണ്ടെങ്കിൽ രണ്ടുപേർ BCom പഠിക്കാൻ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ ഒരാൾക്ക് റെഗുലറിൽ കിട്ടി, മറ്റവർ റെഗുലർ കിട്ടിയില്ല എന്നുള്ളത് കൊണ്ട് അവരിനി കൊല്ലത്ത് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി പോയി പഠിക്കണമെന്ന് പറയുന്നതിൽ എന്തർത്ഥമാണുള്ളത് എന്ന് പറഞ്ഞപ്പോൾ അവർ എല്ലാവരും നമ്മളോട് പറഞ്ഞത്, നിങ്ങളൊന്ന് നോക്ക്, അവിടെ ചേർന്ന് നോക്ക്, നമ്മൾ ഈ കുട്ടികൾക്ക് നല്ല നിലയിൽ അവർക്ക് പഠനവും പഠനാന്തരീക്ഷവും ഒക്കെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീനാരായണ ഓപ്പൺ യൂണിവേഴ്സിറ്റി ആരംഭിച്ചത് എന്ന് പറഞ്ഞ് നമ്മളെയൊക്കെ പ്രലോഭിപ്പിച്ച് നമ്മളെയൊക്കെ കുട്ടികളിപ്പോൾ അവിടെ ചേർന്നു. 3 വർഷം മുമ്പാണ് അവർ ചേർന്നത്. ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ ഏപ്രിൽ മാസമായി. ഈ മാസം പരീക്ഷയൊക്കെ കഴിഞ്ഞ് അടുത്ത വർഷം അടുത്ത മാസം ജൂണോടുകൂടി അവർ PGക്ക് പോകേണ്ടവരാണ്. ഇപ്പോൾ എന്താണ് കഥ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മൂന്നാം വർഷമായിട്ടും അവരുടെ സിലബസ് വ്യക്തമായിട്ട് വന്നിട്ടില്ല, അവർക്ക് ഇവിടെ സ്റ്റഡി മെറ്റീരിയൽ വന്നിട്ടില്ല, എപ്പോഴാണ് അവർക്ക് പരീക്ഷ എന്ന് ഇനിയും വ്യക്തമാക്കിയിട്ടില്ല. 5ഉം 6ഉം സെമസ്റ്റർ ഇപ്പോഴും പെൻഡിങ് ആണ്. ഇനി പഠിപ്പിച്ച് അതിന് മുന്നേ ഉള്ളത് പലപ്പോഴുള്ള കഥ എന്താണെന്ന് ചോദിച്ചാൽ ആദ്യം ഒരു സിലബസ് തരും, മാസം കഴിഞ്ഞിട്ട് പറയുകയാണ് ഇനി പഠിപ്പിക്കേണ്ട അതല്ല, അതിൽ ആ സബ്ജക്റ്റ് ഇല്ല, ഈ സബ്ജക്റ്റ് ഇല്ല, ഇതൊക്കെ മാറിപ്പോയിട്ടുണ്ടെന്നാണ് പലപ്പോഴും പറയുന്നത്. ഇതാണ് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ അവസ്ഥ. ഇപ്പോൾ റെഗുലർ കോളേജിൽ കിട്ടാത്ത, സെൽഫ് ഫിനാൻസിങ് കോളേജിൽ കിട്ടാത്ത കുട്ടികളൊക്കെ നാളിതുവരെ പഠിച്ചുകൊണ്ടിരുന്ന, നിങ്ങൾക്കറിയാം, പതിനായിരക്കണക്കിന് കുട്ടികളാണ് നമ്മുടെ സർവകലാശാലകളിലൊക്കെ പഠിച്ചുകൊണ്ടിരുന്നത്. അവർക്കൊന്നും ഒരു പ്രയാസവും ഉണ്ടായിട്ടില്ല. ഈ അടുത്ത കാലത്ത് ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി വന്നതിൽ പിന്നെ രണ്ട് പ്രശ്നങ്ങളാണ്. ഒന്ന്, ഇവിടെയൊന്നും കുട്ടികൾക്ക് പഠിക്കാൻ പറ്റില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു പ്രശ്നം. ഇനി പഠിക്കാനായിട്ട് ആരംഭിച്ച ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റി ആണെങ്കിൽ അതിനേക്കാളും വലിയ പ്രശ്നം. ഇപ്പോൾ ഈ കുട്ടികളുടെ ഒരു വർഷം നഷ്ടപ്പെട്ടു. ഇനി എങ്ങനെയാണ് അവർക്ക് ഇപ്പോൾ VCയോട് വിളിക്കുമ്പോൾ പറയുന്നത് ഇതിനു മുന്നേ തന്നെ ഇത് ശ്രദ്ധയിൽ കൊണ്ടുവന്നാണ്. അവർ ഫൈനൽ ഇയർ ആകുമ്പോഴത്തേക്കും അവരത് തീരണ്ടേ സാർ? അത് നമ്മൾ സംവിധാനം ഉണ്ടാക്കും, സംവിധാനം ഉണ്ടാക്കും. ഇപ്പോൾ ശ്രീനാരായണ ഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിയിലെ കുട്ടികളെ കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് VC തന്നെ താല്പര്യമെടുത്ത് നമ്മളെയൊക്കെ എറണാകുളത്തും അതുപോലെ തന്നെ തൃശ്ശൂരും കോട്ടയത്തും കൊല്ലത്തും ഒക്കെ മീറ്റിംഗ് പലപ്പോഴായി വിളിച്ചു ചേർത്തിട്ടുണ്ട്. ഇത് കൊണ്ടുള്ള നമുക്കുള്ള പ്രയാസങ്ങൾ പൂർണ്ണമായിട്ടും VC ഉൾപ്പെടെയുള്ള സിൻഡിക്കേറ്റ്, അതായത് ഓപ്പൺ യൂണിവേഴ്സിറ്റിയുടെ സിൻഡിക്കേറ്റ് അംഗങ്ങളുടെ ശ്രദ്ധയിലടക്കം കൊണ്ടുവന്നു. എല്ലാവരും പ്രശ്നം പരിഹരിക്കുക പരിഹരിക്കുക എന്ന് പറഞ്ഞതല്ലാതെ ഇപ്പോൾ അവരുടെ മൂന്നാം വർഷം കഴിഞ്ഞിട്ടും 2 വർഷത്തെ പരീക്ഷ മാത്രമേ നടന്നിട്ടുള്ളൂ. മൂന്നാമത്തെ ഒന്നും എവിടെയും എത്താത്ത അവസ്ഥയിലാണുള്ളത്. ഇതാണ് നമ്മുടെ റെഗുലർ കോളേജിൽ അഡ്മിഷൻ കിട്ടാതെ വരുന്ന കുട്ടികളുടെ അവസ്ഥ. അപ്പോൾ ഇത് നിങ്ങളൊക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ മാത്രമേ ഇതിനൊരു തീരുമാനത്തിലെത്തിക്കാൻ പറ്റുള്ളൂ. നമ്മൾ മുട്ടേണ്ട കസേരകളൊക്കെ തന്നെ മുട്ടി, അവർക്ക് വേണ്ട രീതിയിലത് എത്തുന്നില്ല. അതുകൊണ്ട് ഇനി ഏറ്റവും അറ്റകൈ എന്ന നിലയിലാണ് മാധ്യമപ്രവർത്തകരുടെ ശ്രദ്ധയിൽ ഇത് കൊണ്ടുവരാമെന്ന് നമ്മൾ പാരലൽ കോളേജ് അസോസിയേഷൻ്റെ ആളുകൾ തീരുമാനിച്ചിട്ടുള്ളത്.
ഫീസ് എന്ന് പറഞ്ഞത് യൂണിവേഴ്സിറ്റി.